ബിഗ് സ്ക്രീനിലൂടെയും മിനി സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് prajusha. കോമഡി സ്റ്റാർസിലൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ്. എന്നാൽ ജീവിതം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ താരത്തിനും ഭർത്താവിനും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് വലിയ രീതിയിൽ ജീവിച്ച വ്യക്തികളാണ് പ്രജൂഷയും ഭർത്താവും. എന്നാൽ ഇന്ന് അത്യധികം കഷ്ടതയിലാണ്. സീരിയലുകളിൽ വളരെ തിരക്കുള്ള ഒരു സമയമുണ്ടായിരുന്നു താരത്തിന്. പക്ഷേ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞെന്നും ഇപ്പോൾ ഒന്നുമല്ലാതായി എന്ന് തോന്നിപ്പോകുന്നു എന്നാണ് prajusha ഈ അടുത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്നെ പറയുന്നത്. ഇപ്പോൾ സീരിയലുകളിലെല്ലാം പുതുമുഖങ്ങളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ സീരിയൽ നടികൾക്കൊന്നും വലിയ അവസരങ്ങൾ കിട്ടാനേ ഇല്ല. ഭർത്താവ് കുമാർ നന്ദ സിനിമാ സംവിധായകനാണ്. അദ്ദേഹം കാശുകാരനായി ജീവിച്ചു വന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ പുള്ളിക്കും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി. ആ സമയത്താണ് എനിക്ക് ഉറക്കമില്ലാതായത്. അങ്ങനെ സ്റ്റിച്ചിങ് സെന്റർ തുടങ്ങി 80 രൂപയ്ക്ക് സാരി എടുത്ത് 100 രൂപയ്ക്കൊക്കെ വിറ്റിരുന്ന കാലങ്ങളുണ്ട്. പക്ഷേ ആ ബിസിനസ്സും മോശമായി തുടങ്ങി. പിന്നീടാണ് ചായക്കട തുടങ്ങുന്നത്. ഞാനും ഭർത്താവും ഒരു പാചകക്കാരന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിന് എച്ചിൽ പാത്രങ്ങൾ പോലും സ്വന്തമായി കഴുകി എടുത്തുകൊണ്ടു പോകേണ്ട അവസ്ഥയിലോട്ടാണ് പിന്നീട് കാര്യങ്ങൾ മാറി തുടങ്ങിയത്. ആ കഷ്ടകാലമൊക്കെ കുറച്ചെങ്കിലും മാറിയെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. പക്ഷേ ഇപ്പോഴും ജീവിതത്തിൽ ഒരിക്കലും തൃപ്തതയല്ല. ഒരു കാലഘട്ടത്തിൽ താൻ എന്തായിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമമായി തോന്നുന്നു. ഇന്ന് വെറും ശൂന്യാകാശത്തിൽ നിൽക്കുന്ന അവസ്ഥയാണെന്നും prajusha വളരെ ദുഃഖത്തോടെ കണ്ണീരോടുകൂടിയാണ് അഭിമുഖത്തിൽ പറയുന്നത്. ഒരുപാട് പേരാണ് പ്രജുഷയ്ക്ക് കമന്റിലൂടെ ആശ്വാസവാക്കുകളുമായി എത്തുന്നത്.